സുഹൃത്തേ സ്വാഗതം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാപ്പൻ. അപ്പം ഞാൻ ഇന്നത്തെ നമ്മളെ സ്ഥലത്ത് മൊത്തം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ 2 ദിവസം കൊണ്ട് കനത്ത മഴയായിരുന്നു. അങ്ങനെ മഴയത്തൂടെ മൊത്തം വെള്ളം കയറി, വെള്ളം കാണിച്ചു തരാം. കാരണം നമ്മളവിടെ തോരമുണക്കുന്ന ഭാഗം അതൊക്കെ വെള്ളത്തിനടിയിലായി. ഇവിടെ ഒരു തിട്ടയായി, ഈ തിട്ട കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുഴിയാ, ഇവിടെ താപ്പോട്ട് കുഴിയാ. നമ്മൾ തോലുണക്കുന്ന കണ്ട ഇവിടെ നല്ല മൊത്തം വെള്ളം കയറി നിറഞ്ഞ് കായലേതാ തോടേതാന്നറിയാൻ വയ്യാതെ മൊത്തം ഫുള്ള് വെള്ളം കയറി കിടക്കുന്നതാ. നമ്മളെ മാമന്മാരൊക്കെ അവിടെ നിന്ന് വല വീശുന്നുണ്ട്. അപ്പം ഞാൻ പിള്ളേരെ സെറ്റിനൊക്കെ വിളിച്ചിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടോ. എല്ലാവരും ഒക്കെ ഇപ്പോൾ ഇറങ്ങി വരുന്നു, ഉറക്കമൊക്കെ എണീറ്റ് വരുന്നത് രാവിലെയാണ്. ആണാണ്. ഞാനീ നടക്കുന്ന വഴിയൊക്കെ ദാ പാതയായിരുന്നു, വഴി നടപ്പാതയാ അതൊക്കെ. ഒരു കൊക്കിരിക്കുന്നു, അപ്പൊ പറഞ്ഞു. ഉടുപ്പോട്ട് ഉത്സവം കഴിഞ്ഞിട്ട് കുറച്ച് ഒരു മാസം കൊണ്ടാവുന്നേ ഉള്ളൂ. ഒരു മാസം 15 ദിവസം ആവുന്നേ ഉള്ളൂ. സ്റ്റേജൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ കിടന്ന് ഡാൻസ് കളിച്ച സ്ഥലങ്ങളാണ്. ഇതൊക്കെ
എത്ര ഉണ്ട്?
121, 119 ഞങ്ങൾ കളി ജയിച്ചു. പോടാ, പോടാ.
അവനെ പൊക്കിയെടുത്ത് അപ്പുറത്ത് ഇരുത്തടാ.
അപകടം പറ്റിയിട്ടുണ്ട്, കാലിന് മുട്ട് പോയി. ഞങ്ങളന്ന് റെഡിയാക്കി എടുക്കുന്നു. ഒരു പാമ്പിനെ കയറി ചവിട്ടി ഇറങ്ങി. വെള്ളപ്പൊക്കമാണ്, പിള്ളേരുണ്ടൊക്കെ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ കിടന്ന് ഡാൻസ് കളിച്ച സ്ഥലങ്ങളാ.
സുയി കാണിച്ചതാ, പക്ഷേ ഗൈസ് പണി പാളിപ്പോയി, കാല് പോയി.
മുട്ടുപോയി. ഞങ്ങളിവിടെ കിടന്ന് ഡാൻസ് കളിച്ചതാ ഉത്സവത്തിന്. ആണ്ട വെള്ളത്തിന്റെ അമ്പലത്തിന്റെ മുമ്പിലൊക്കെ വെള്ളം കയറി. ഇപ്പം എന്തായാലും ഓക്കെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ,
ബൈ ബൈ.